ഒരുപാട് പേര് ആഗ്രഹിച്ച ഒരു വാർത്ത. മലയാളികൾ മൊത്തം പ്രാർത്ഥിച്ച ഒരു കണ്ണീരിന്റെ ഉത്തരം. അതെ, ഷിംജിത അറസ്റ്റിലായിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ ഓൺലൈൻ മീഡിയാസുകളാണെങ്കിലും മെയിൻ മീഡിയാസുകളായാലും ഒക്കെ ഷിംജിത അറസ്റ്റിലായി എന്ന വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ അമ്മയുടെ കണ്ണീരിന് ഒരു ഉത്തരം കിട്ടി. എന്തായാലും എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, ഇങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഇത്തരം ഒരു മോശം അനുഭവങ്ങൾ എവിടെന്നെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ആ സ്പോട്ടിൽ പ്രതികരിക്കണം. സ്ത്രീകളുടെ അതേ തുല്യത ആണുങ്ങൾക്കും വേണമെന്നാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. കാരണം ഷിംജിത അറസ്റ്റിലായ വാർത്ത കേട്ട് പേഴ്സണലി എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ആ അമ്മയുടെ കണ്ണീരിന് ഒരു വില കിട്ടിയെന്നാണ് എനിക്കിത് പറയാൻ.